ഹലോ സുഹൃത്തുക്കളെ, ഞാൻ എന്നുള്ളത് അയിലക്കാടാണ്. അയിലക്കാട് നമ്മളെ ചിറക്കൽ ഭാഗത്താണ്. അതിപ്പോൾ പുത്തമ്പള്ളിക്ക് നിന്ന് വരുന്നവർക്ക് ശരിക്ക് അത്താണി റോഡ്, അത്താണി എടപ്പാൾ റോഡ് വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിലെത്താം. അതുപോലെ തന്നെ എടപ്പാളിൽ നിന്ന് അയിലക്കാട് റോഡിന് വന്നു കഴിഞ്ഞാൽ എത്താം. ഇതിനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പോട്ടൊന്ന് സന്ദർശിക്കുക. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയിട്ടില്ല. കുറേ യൂട്യൂബർമാരൊക്കെ വന്ന് എടുത്ത് പോയി. ഞാനിപ്പോൾ ഇന്നാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇപ്പോൾ ഇന്ന് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. പക്ഷെ എന്തായാലും അടിപൊളി സംഭവമാണ്. വാഴയിലയിൽ ഊണ് എന്നാണ് ഇതിൻ്റേത്. പിന്നെ പേര് മീൻ ചട്ടി എന്നാണ്. അപ്പോൾ എന്തായാലും അതിനകത്തൊക്കെ ഒന്ന് കയറി നോക്കാം, കിച്ചണൊക്കെ ഒന്ന് സന്ദർശിക്കാം. എന്തായാലും എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇതെന്നുള്ളതൊന്ന് അറിയാം. നല്ല തിരക്കാണ് കാണുന്നത്. ഇരിക്കാനൊന്നും സീറ്റില്ല, നിൽക്കുന്നുണ്ട് ഓരോ ആൾക്കാരും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ? ഓക്കെ, ഇനി ബാക്കി കാര്യം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അകത്ത് കയറിയതിന് ശേഷം നിങ്ങളോട് പറയുന്നതാണ്. Okay, thank you. ഇതാണ് ഇവിടുത്തെ മീൻ ഐറ്റംസ്.
ഫ്രൈ ആണോ മസാല?
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ കാളാഞ്ചിയാണ് വേവുന്നത് അല്ലേ?
കാളാഞ്ചി ചെമ്പല്ലി.
ആ, കാളാഞ്ചി ചെമ്പല്ലിയാണ് പൊരിച്ചിരിക്കുന്നത്. ഇവിടെ ഓർഡിന് പ്രകാരമാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആസാനാണിത്.
ഇത് ചെമ്പല്ലിട്ടാ.
ഇത് തവേലും ഇടുമല്ലേ? ഇതന്നെ തവ. ആ, ചെമ്മീൻ റോസ്റ്റ്. സുഹൃത്തുക്കളെ, നമ്മളിവിടെ ചട്ടിയിലെ അയിലക്കാടുള്ള ഊട്ടുപുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഊട്ടുപുരയിലത്തെ ചില വിശേഷങ്ങൾ. മെയിനായിട്ട് ഇവിടെ ഉള്ളത് ഫിഷ് ഫ്രൈ ആണ്. അതായത് നമ്മൾ ചേച്ചി ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചേട്ടന്മാരവിടെ ചെമ്പല്ലി അങ്ങനെ കരിമീനൊക്കെ പൊരിക്കുന്നുണ്ട്. ഇവിടെ കോലാൻ പൊരിക്കുന്നുണ്ട്.
Okay, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ഭയങ്കര തിരക്കാണിപ്പോൾ. തിരക്കെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുള്ളാണ്, ഫുൾ ടീ ഫുള്ളാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്ന് പറഞ്ഞാൽ കുറേ ആൾ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ പലതുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ എല്ലാതും ഉണ്ട് കേട്ടോ. മീൻ, എല്ലാ മീനുണ്ട്. ഇഷ്ടമുള്ള മീൻ ആദ്യം പോയിട്ട് ഓർഡർ ചെയ്യുക. കിച്ചണിൽ പോയിട്ട് നമുക്ക് ലൈവായിട്ട് തന്നെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ അത് ഫ്രൈ ചെയ്ത് തരും. പിന്നെ തവയിൽ പൊള്ളിച്ചത് വേറുണ്ട്. പിന്നെ കാളാഞ്ചി, കരിമീൻ, ചെമ്പല്ലി, അതുപോലെ കോലാന്, പിന്നെ കരിമീൻ പല ഇതുണ്ട്. പിന്നെ കണ്ണൻ എന്ന് പറഞ്ഞാൽ വരാലാണ്. വരാൽ അത് സ്ലൈസാക്കിയിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള മാതിരി ചോദിക്കാം. എന്താ പേര്?
എൻ്റെ പേര് സാജൻ ജേക്കബ്.
സാജൻ ജേക്കബ്. ഇവിടെ തന്നെ വീട്?
സാജൻ ജേക്കബ്. വീട് കുന്നോളം.
എന്നോളോ. ആ, ഇവിടെ ജോലിയുണ്ട്.
ജോലി പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്.
ആ, വെരി ഗുഡ്. അപ്പോൾ എങ്ങനെ ഡെയിലി വരാറുണ്ടോ, അല്ലെങ്കിൽ ആഴ്ചയിലാണോ, അല്ല മാസം?
ഇല്ലില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ, ആദ്യമായിട്ടാണ്. എങ്ങനെ ഭക്ഷണമൊക്കെ അടിപൊളി.
നല്ല ഫുഡാണ്, നല്ല പ്രത്യേകിച്ച് കണ്ണൻ ഇങ്ങനെ മുറിച്ചോണ്ടേ വേറെ സ്ഥലത്ത് കിട്ടിയത് ഫുൾ ലെങ്തിൽ വെച്ചേക്കായിരുന്നു.
ആ, വരാല് അല്ലേ?
ആ, വരാല് ഞങ്ങളവിടെ കണ്ണെന്നാ പറയാം.
പിന്നെ കൂന്തൽ അല്ലേ?
ഞങ്ങളവിടെ കണ്ണെന്നാ പറയാം.
ഇത് പിന്നെ മറ്റേ തിലോപ്പിയ.
തിലോപ്പിയ.
ആ, അപ്പോൾ സംഗതി ഓക്കെയാണ് അല്ലേ?
ആ, ഒന്നിനോടൊന്ന് മെച്ചം.
അപ്പോൾ നമ്മൾ ധൈര്യമായിട്ട് പറയാം.
അതെ,
ഇവിടെ ഇപ്പം ഇരിക്കാൻ നിൽക്കാൻ സീറ്റില്ലാതെ അവിടെ ആൾക്കാർ കാത്ത് നിൽക്കുകയാണ്.
നിങ്ങൾ പഞ്ചായത്തിലെ ജീവികളാന്ന് പറഞ്ഞപ്പോ തന്നതാ
Okay, thank you sir.
Okay.
കരിമീനല്ലേ? അഹോലിയ. ആ, വെരി ഗുഡ്. ഭക്ഷണമൊക്കെ അടിപൊളിയാ, സൂപ്പറാ. ഇന്ന് നമ്മൾ വറുത്തതൊന്നും മേടിച്ചില്ല അല്ലേ? ഓർഡർ ചെയ്തിരിക്കുന്നത് എന്താ ഓർഡർ ചെയ്തിരിക്കുന്നത്? കാളാഞ്ചി കിലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവർ കാളാഞ്ചിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതേറ്റാ? Very good, thank you. ഇത് കാളാഞ്ചി അല്ലേ?
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, മീൻ ചട്ടി അയിലക്കാടിന്ന് ഭക്ഷണം കഴിച്ചിട്ട് സാറിങ്ങനെ വിശ്രമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു അഭിപ്രായം, എന്താ സാറേ അഭിപ്രായങ്ങളൊക്കെ?
നല്ല ഫുഡാണ്, നല്ല മീനായിരുന്നു.
ആ, അടിപൊളിയാണ്. എന്തെന്ന് കഴിച്ചേ?
ഇന്ന് കൂന്തൽ കഴിച്ചു, പിന്നെ കണ്ണൻ കഴിച്ചു, അതേപോലെ തിലാപ്പിയ കഴിച്ചു.
ആ ആ ആ, ഓക്കെ.
അടിപൊളിയായിരുന്നു, നല്ലോണം കഴിക്കാൻ പറ്റി, വിശപ്പ് മാറി.
എല്ലാവർക്കും ഇഷ്ടമായി. ഭയങ്കര തിരക്കുണ്ടല്ലേ?
തിരക്കുണ്ട്, ഭയങ്കര ക്യൂ ആയിരുന്നു. നമ്മൾ പറഞ്ഞു പെട്ടെന്ന് കയറി.
Okay, thank you sir.
യാസറിനോട് അഭിപ്രായം ചോദിച്ചോളൂ. അഭിപ്രായം പറഞ്ഞു.
ചെമ്പല്ലി, അതെന്താ കാളാഞ്ചി?
കാളാഞ്ചി, കാളാഞ്ചി.
ആ, വാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം. അപ്പൊ ഒന്ന് സുഹൃത്തുക്കളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി.
ആ, യാസർ, സുനി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിവിടെ ഇടയ്ക്ക് വരാറുണ്ടാ?
എൻ്റെ ഫ്രണ്ടിന്റെ അനിയനാണ്.
ആ.
പിന്നെ ലിഗേഷിന്റെ അനിയനാണ്.
ആ, ശരി. ആ.
പിന്നെ
ഞാൻ ഇവിടെ വന്നാൽ ഭയങ്കര തിരക്കായിരുന്നേ, നല്ല തിരക്കാ. കുറേ കഴിഞ്ഞിട്ടാണ് എടുക്കാനും പറ്റിയത്, വല്ലാതെ എടുക്കാനും പറ്റൂല എന്നൊക്കെ.
ടേസ്റ്റിയാണ്.
അപ്പൊ നമ്മളിപ്പോ കാളാഞ്ചിയാണ് കഴിക്കുന്നത് അല്ലേ?
അവിടെ അഭിപ്രായം പറയും. യാസറെ, അഭിപ്രായം പറ.
യാസിർക്ക് എന്താണ്, സുഖല്ലേ? അടിപൊളിയല്ലേ? നമ്മളിപ്പോ ഇടയ്ക്കൊക്കെ വരാറില്ല, നമ്മളെ പൊന്നാനി ഉള്ളതല്ലേ?
അതെ അതെ.
ആ, നമ്മള് പൊന്നാക്കാരല്ലേ. Okay, thank you.
Welcome.
അപ്പോൾ പിന്നെ വേറെന്താണ്, സുഖല്ലേ? ഈ നിങ്ങളിപ്പോൾ മേടിച്ചിരിക്കുന്ന എന്താണ്, കരിമീനും റോസ്റ്റും അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അയിലക്കാട് മീൻചട്ടിയിലാണ്. അപ്പോൾ നമ്മൾ ഒരാളെ അഭിപ്രായം കൂടി നമുക്ക്, മൂപ്പര് എവിടുന്നാ വന്നതെന്ന് അറിയില്ല. എന്താ പേര്? നൗഫൽ. എവിടെ സ്ഥലം? എരമംഗലം. ഇവിടെ വരാറുണ്ടോ?
ഇല്ല, ഇവിടെ വരാറില്ല. അപ്പുറത്തൊക്കെ വരാറുണ്ട്, ഇവിടെ ആദ്യം.
ആ, അവിടെ ആദ്യമായിട്ട്. എങ്ങനെയുണ്ട്, ഉഷാറല്ലേ?
ഒക്കെ മീനിന്റെ ഐറ്റംസൊക്കെ ഉഷാറാണ്.
ഏ?
മീനിന്റെ ഐറ്റംസൊക്കെ ഉഷാറാണ്.
ആ, അടിപൊളിയാണ്, ഒന്നും പറയില്ല അല്ലേ?
ചിക്കൻ റോസ്റ്റ്.
അപ്പോൾ നമ്മൾ വാങ്ങിയത് ചിക്കൻ റോസ്റ്റും പിന്നെ രണ്ട് കരിമീനും. അടിപൊളി.
കരിമീൻ അടിപൊളിയാണ്. പിന്നെ ഇത് പോരാ.
തവയിൽ പൊള്ളിച്ച്.
തവയിൽ പൊള്ളിച്ചത് അടിപൊളിയാണ്.
പോരാന്ന് പറഞ്ഞ അടിപൊളിയാണ്. ആ, ഓക്കെ ഓക്കെ, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ മീൻചട്ടിയിലാണ്, അയിലക്കാട്. അപ്പോൾ നമുക്ക് രണ്ട് പേരും കൂടി ഇവിടെ ഉണ്ട്. അവർ ആറ് പേര് വന്നിക്കണ്, പക്ഷേ രണ്ട് പേര് അതിനെപ്പറ്റി സംസാരിക്കാൻ പോവാണ്. എന്താ പേര് ചേട്ടാ? ജാഫർ. ഇതെന്താ പേര്? ബബിത. എന്താണ് രണ്ടുപേരും ഇവിടെ? നിങ്ങൾ ആറ് പേരും വരാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എങ്ങനെ, എന്താണ് നിങ്ങളെ, അടിപൊളിയാണോ, ഉഷാറാണോ? ഞാനൊന്ന് കഴിച്ചു നോക്കുന്നുണ്ട്.
ഓ, കഴിച്ചിട്ട്
ആ, ഓക്കെ. അപ്പം ഇന്നിപ്പോൾ എന്താ കഴിച്ചത് നിങ്ങൾ?
ഞങ്ങള് കാളാഞ്ചി കഴിച്ച്.
ചെമ്പല്ലി ചേച്ചി അടിപൊളി തന്നെ. അപ്പം ഞാൻ എടുക്കാൻ വരെയൊക്കെ പറ്റിയില്ല, ഭയങ്കര തിരക്കായ കാരണേ. നമ്മൾ വേറെ ഉള്ള ആൾക്കാരെ കവർ ചെയ്ത് മതി, നിങ്ങളത് മറന്ന്. ആ സീറ്റ് കിട്ടാൻ കുറച്ച് വൈകി അല്ലേ? അവിടെ കുറേ ആൾക്കാരങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പം ഞാനിത് കുറേ ഇങ്ങനെ വ്ളോഗിൽ കാണുന്നത്. അപ്പം എൻ്റെ വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഇല്ല എടുക്കാന്ന്, അപ്പോൾ വന്ന് എടുത്താണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവണം. Always Muthu vlog. Okay, thank you sir. Okay madam.
മറ്റോടെ.
നമ്മൾ സ്വന്തം ആളാട്ടാ. അപ്പം മീൻ ചട്ടിയിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ വിശ്രമിക്കുകയാണ് മൂപ്പര്. അപ്പം എന്താ പേര്? എവിടെ സ്ഥലം?
ഷിഹാബ്.
ഷിയാബ്. എവിടെ സ്ഥലം?
ആബിദ്, പുത്തനത്താണി.
പുത്തനത്താണി. നിങ്ങളോ?
കന്മനം നിറഞ്ഞ സ്ഥലത്ത്.
എല്ലാവരും നിങ്ങളെ പേര്?
എന്റെ പേര് സംസുദ്ദീൻ.
അവ എന്താണ് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ, എന്താ സംഭവം?
ഫുഡ് നല്ലതാണെന്ന് അറിഞ്ഞപ്പോൾ
ഫുഡ് നല്ലതാന്ന് അറിഞ്ഞപ്പോൾ വന്ന്. മീൻചട്ടി അയിലക്കാട് അല്ലേ? അടിപൊളി. വാഴയിലയിൽ ഒരു ഊണ്, മീനും കൂട്ടിയിട്ട് അല്ലേ?
നല്ല
എന്തായാലും പൊളിച്ചില്ലേ?
സൂപ്പറാണ്.
എന്തൊക്കെ കഴിച്ചു നിങ്ങൾ?
ഞങ്ങള് കാളാഞ്ചി എടുത്ത് അവോല് രണ്ടും സൂപ്പറാണ്.
ജസ്റ്റ് ഒരു കളഞ്ചെടുത്ത്
ഒരു കാളാഞ്ചി ഒരു ആവോലി അടിച്ചു പൊളിച്ച്, ഒന്നും പറയാനില്ല.
കാളാഞ്ചി ഡബിൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഭാഗത്ത് കൂടെ വരുമ്പോൾ നമ്മളുടെ എടപ്പാൾ റോട്ടിൽ അയിലക്കാട്, അതുപോലെ തന്നെ എടപ്പാളിൽ നിന്ന് വരുമ്പോൾ അതും അയിലക്കാട്, അതാ മീൻചട്ടി. എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. Okay, thank you. പായസം റെഡിയാവുന്നുണ്ട്.